പിന്നെന്ന് വെച്ചാൽ പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആഹ് ഇപ്പം ആഹ് സഞ്ജു ഇപ്പോൾ ഒരു പെണ്ണായിട്ട് അവളായിട്ട് റിലേഷൻ ആണോ, അവരെന്താണ്? സീരിയസ്ലി എനിക്കറിയത്തില്ല. പിന്നെ എന്നോട് പറഞ്ഞത് ഫ്രണ്ട്സ് ആണെന്നാണ്. മേ ബി എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ കാണും. ആ
അവിടെയും ഫ്രണ്ട്സ് ആണെന്നാണ്, മേ ബി എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ കാണുമെന്ന്. ഇപ്പൊ ഈ ഇതിൽ ഈ പറയുന്ന നീതു തോമസ് തന്നെ പറയുന്നുണ്ട്, അരി ആഹാരം കഴിക്കുന്നവർക്കെല്ലാം സഞ്ജുവിന്റെ അന്നത്തെ വീഡിയോ ഇട്ടപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു. അതുപോലെ തന്നെ ഈ നീതു തോമസിന്റെ വീഡിയോയിൽ നിന്നും അരി ആഹാരം കഴിക്കുന്ന എനിക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഈ സഞ്ജു ടെക്കി സഞ്ജു ടെക്കിയുടെ ഒരു വീഡിയോ നമ്മളിതിന് രണ്ട് മൂന്നാലഞ്ച് ഒരാഴ്ച മുമ്പ് അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രേക്കപ്പ് ആയിരുന്നു ഇഷ്യൂ. സഞ്ജു ടെക്കിയും നീതു എന്ന് പറയുന്ന പെൺകുട്ടിയായിട്ട് അവർ പ്രേമമായിരുന്നു. അവരുടെ വീഡിയോയിലെല്ലാം അത് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. സഞ്ജു ടെക്കി ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ലൈഫ് കാണിക്കുമ്പോൾ ഇതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഇടയ്ക്ക് അദ്ദേഹം ബ്രേക്കപ്പ് ആയെന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടു. നമ്മൾ അതിനെപ്പറ്റി പ്രതികരിച്ചു. അദ്ദേഹം ഈ പറയുന്ന പെൺകുട്ടിയെ ഒരു തരത്തിലെ മോശവും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞവർ തമ്മിൽ ചേരാത്തതുകൊണ്ടാണ് ബ്രേക്കപ്പ് ആയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന നീതു തോമസ് എന്ന് പറയുന്ന സഞ്ജു ടെക്കിയുമായിട്ട് ലവറായിരുന്ന ആ പെൺകുട്ടി വന്നിട്ട് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. സഞ്ജുവിന് വിമർശനങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് ദാ ഒരു കത്തി എടുത്ത് വെച്ച് നല്ല മൂർച്ച കൂട്ടിയിട്ട് സഞ്ജു ഇതാണെങ്കിൽ ദാ നൈസായിട്ട് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കുത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ. അതിൽ കുറച്ച് കാര്യങ്ങൾ സഞ്ജു പറഞ്ഞതിനെ തീർത്തും എതിർത്ത് ആ പെൺകുട്ടി പറയുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ഒരു കാര്യം പറയട്ടെ. ഈ വീഡിയോ കണ്ടിട്ട് അയ്യോ മുഖം ക്ഷീണിച്ചിരിക്കുന്നല്ലോ, വല്ലാണ്ടിരിക്കുന്നല്ലോ, അങ്ങനെ ഇങ്ങനെ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ സാധാരണ ചെയ്യുന്നത് ക്യാമറയ്ക്കകത്ത് ലൈറ്റൊക്കെ ഫുൾ അടിച്ച് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ വീട്ടിലിരുന്ന് കാറിനകത്ത് നല്ല വെട്ടമൊന്നും ഇല്ലാതെ ചെയ്യുന്നത്. പിന്നെ ദൈവത്തിന്റെ കൃപ കൊണ്ട് ആരോഗ്യത്തോടെ ഒരു പ്രശ്നമില്ലാതെ മുമ്പോട്ട് പോവുക. വന്നിട്ട് എന്താ ബുദ്ധിമുട്ട്, എന്തെങ്കിലും ക്ഷീണമുണ്ടോ മറ്റേ ചോദിക്കും. നിങ്ങൾ ആ ചോദിക്കുന്ന ചോദ്യം അങ്ങനെ ചോദിക്കുന്നവരോട് ചോദിക്കുന്നതാണ് ഏറ്റവും വലിയ നമുക്ക് ടെൻഷനും വിഷമം ഉണ്ടാക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഞാൻ പറയുന്ന കണ്ടന്റ് ഇഷ്ടപ്പെടുമെങ്കിൽ അത് കാണുക, ഫോളോ ചെയ്യുക, മുന്നോട്ട് പോവുക.
റീസൺ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും രണ്ടുപേർക്കും ഒരിടെ ആയപ്പോഴത്തേക്ക് ഇഷ്ടം പോയി, അത് വേറെ കാര്യം. ആ, അങ്ങനെ ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും ഏഹ്, സഞ്ജു തന്നെയാണ് എന്നോട് പറഞ്ഞത്, ഞാൻ അവന്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല, ഞാൻ ഹാപ്പിനെസ്, എൻ്റെ കൂടെ ഹാപ്പിനെസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അല്ല, വഴക്കുണ്ടായിരുന്നു. പിന്നെ അവൻ തന്നെയാണ് ഇങ്ങനെ ഒ- ഏഹ്, പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നമ്മളെ വേണ്ടാത്തടത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ബ്രേക്കപ്പ് ആയതാണ്. പിന്നെ
ഇപ്പൊ ഈ പെൺകുട്ടി പറയുന്നത് സഞ്ജുവിനകത്ത് ആദ്യം സഞ്ജുവിന്റെ വീഡിയോയിൽ പറഞ്ഞു വെച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിച്ച് എടുത്ത ഒരു ബ്രേക്കപ്പ് ആണ് ഒക്കെയാണ്. പക്ഷേ ഈ പെൺകുട്ടി അതിനെ പൂർണ്ണമായി ഖണ്ഡിച്ച് നമ്മൾ തമ്മിൽ വഴക്കുണ്ടായിരുന്നു, പക്ഷേ ബ്രേക്കപ്പ് ആവണം എന്നുള്ളൊരു തീരുമാനം എടുത്തത് സെറ്റല്ല വൈബല്ല എന്ന് പറഞ്ഞിട്ട് സഞ്ജു തന്നെയാണെന്ന് പെൺകുട്ടി ആദ്യം തന്നെ ഈ നീതു തോമസ് അത് ഖണ്ഡിക്കുക. പഴയ വീഡിയോ കണ്ടവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ബാക്കി കാര്യങ്ങൾ കണ്ടു നോക്കാം. ഇവിടുന്ന് കുത്തു തുടങ്ങിയിട്ടുണ്ട് സഞ്ജുവിനിട്ട്.
പിന്നെന്ന് വെച്ചാൽ പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആഹ് ഇപ്പം ആഹ് സഞ്ജു ഇപ്പോൾ ഒരു പെണ്ണായിട്ട് അവളായിട്ട് റിലേഷൻ ആണോ, അവരെന്താണ്? സീരിയസ്ലി എനിക്കറിയത്തില്ല. പിന്നെ എന്നോട് പറഞ്ഞത് ഫ്രണ്ട്സ് ആണെന്നാണ്. മേ ബി എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ കാണും. ആ
അവിടെയും ഫ്രണ്ട്സ് ആണെന്നാണ്, മേ ബി എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ കാണുമെന്ന്. ഇപ്പൊ ഈ ഇതിൽ ഈ പറയുന്ന നീതു തോമസ് തന്നെ പറയുന്നുണ്ട്, അരി ആഹാരം കഴിക്കുന്നവർക്കെല്ലാം സഞ്ജുവിന്റെ അന്നത്തെ വീഡിയോ ഇട്ടപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു. അതുപോലെ തന്നെ ഈ നീതു തോമസിന്റെ വീഡിയോയിൽ നിന്നും അരി ആഹാരം കഴിക്കുന്ന എനിക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് പലർക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കും ഇതിൽ നിന്നൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ബാക്കി നമുക്ക് കേട്ട് നോക്കാം.
അറിയത്തില്ല. പിന്നെ എന്നോട് പറഞ്ഞത് ഫ്രണ്ട്സ് ആണെന്നാണ്. മേ ബി എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ കാണും. ആ പിന്നെ അവരുടെ കാര്യം നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചോ. ഓക്കെ. പിന്നെ അതിൽ അവൻ കുറച്ച്, എനിക്കറിയത്തില്ല, കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു. അവൻ പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷൻ ആയിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അതൊക്കെ വെറുതെയാണ്. കാരണം അവൻ സ്ട്രൈക്ക് ഇട്ടിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. എന്തായാലും ക്യാമറ ഓണാക്കി ഒരുങ്ങി പഠിച്ചു വന്ന് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, പിന്നെ വെറുതെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുമല്ലേ.
അതെ, സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുക ആണെന്ന് നീതു പറയുന്നു. അപ്പൊ ഇതിന് മറുപടി പറയേണ്ടത് സഞ്ജു തന്നെയാണ്. സഞ്ജു അന്ന് പറഞ്ഞിരുന്നത് എനിക്ക് വിഷമമായതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതിന്റെ ബ്രേക്കപ്പിലൊക്കെ ആയിരുന്നതുകൊണ്ടാണ് വീഡിയോ കാര്യങ്ങൾ ഇടാൻ പറ്റാഞ്ഞതെന്ന്. ഇപ്പൊ ഈ നീതു തോമസ് എന്ന് പറയുന്നത് സ്ട്രൈക്ക് ഉള്ളത് കൊണ്ട്, അതായത് നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രൈക്ക് ഏതെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. അങ്ങനെ ആണ് ഇത് ഇടാതിരുന്നത്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അഭിനയമാണ് ഈ പറയുന്ന ഒരു സെന്റിമെന്റ്സ് ഒക്കെ അഭിനയമാണ്. സഞ്ജു അന്ന് കുറച്ച് ഇമോഷണലി ഒക്കെയാണ് വീഡിയോ ഇട്ടത്, അത് അഭിനയമാണെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും സഞ്ജു ആണ് റിപ്ലൈ കൊടുക്കേണ്ടത്. പക്ഷേ സഞ്ജു ഇതിന് റിപ്ലൈ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം പല വിഷയങ്ങളും നമ്മുടെ സോഷ്യൽ ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ട്. തേപ്പ്, അതുപോലെ തന്നെ ബ്രേക്കപ്പ്, അതേപോലെ തന്നെ പ്രണയം എല്ലാം ഉണ്ടാവുന്ന സമയത്തും അത് പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ വിഷയം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ആരും ഒരാൾ സൈഡിൽ മിണ്ടിയില്ലെന്നുണ്ടെങ്കിൽ അതോടെ തീരും. ഇതിപ്പോ നീതു തോമസ് അത്യാവശ്യം സഞ്ജു മാന്യമായിട്ട് അതിനെ നിർത്തി. നീതു തോമസ് സഞ്ജുവിന് ചെറുതായിട്ടൊന്ന് കുത്തിയിട്ടാണെങ്കിൽ അത് അവരവിടെ നിർത്തി. പക്ഷേ ഇതിന് ഇനി തിരിച്ച് സഞ്ജു റിപ്ലൈ കൊടുത്ത് പോവുകയാണെങ്കിൽ പുറത്തോട്ട് പല പല കാര്യങ്ങളും വരും. അപ്പൊ ഇതിന് റിപ്ലൈ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സഞ്ജുവിനെതിരെ കുറച്ച് ആരോപണങ്ങൾ ഇട്ടിട്ടാണ് ഈ പെൺകുട്ടി പോകുന്നത്. സഞ്ജു അന്ന് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങളും പാടെ തെറ്റാണെന്നുള്ള രീതിയിലേക്കാണ് നീതു തോമസ് പറയുന്നത്.
അപ്പം കെട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടിട്ട് തന്നെയാണ് വീഡിയോസിൽ ഞാൻ അത്രയും ഇൻവോൾവ് ആയതും. ഞങ്ങൾ രണ്ടുപേരുള്ള കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അത്ര ഉറപ്പുള്ളത് കൊണ്ടിട്ട് തന്നെയാണ് വീഡിയോയിൽ പോയത്.
ഇതെന്താ ഇങ്ങനെ ഒരു റിപ്ലൈ പറഞ്ഞാൽ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നീ വീഡിയോയിൽ വന്നു, അത്ര ഇതായിട്ട് നിന്നു, നിങ്ങൾ കുറച്ച് നാൾ വീഡിയോയിൽ ഉണ്ടായിരുന്നല്ലോ ഒക്കെ ചോദിച്ചുള്ള റിപ്ലൈ ആയിട്ടാണ് പെൺകുട്ടി പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും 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 പറയുന്നൊരു കാര്യമുണ്ട്, പ്രേമത്തിന്റെ കാര്യത്തിൽ കെട്ടുമെന്നുറപ്പിൽ ആർക്കും ഒന്നും കൊടുക്കാൻ പാടില്ല, ഒന്നും കൊടുക്കരുത്. അതിപ്പോ നമ്മുടെ ലൈഫിലെ ടൈം ആണെങ്കിൽ പോലും അയാൾ കെട്ടുമെന്നുള്ള വിശ്വാസത്തിൽ അല്ലെങ്കിൽ അവൾ കെട്ടും കല്യാണം കഴിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഒരു തേങ്ങയും കൊടുക്കരുത്. ഇപ്പൊ ശരീരവും കൊടുക്കരുത്, മനസ്സും കൊടുക്കരുത്, ഒന്നും കൊടുക്കരുത്. നിങ്ങൾക്ക് മുന്നിലേക്ക് പോകുന്ന സമയത്ത് ഒരു ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം ഒത്തുവരുന്നു, നിങ്ങളുടെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും കുടുംബപരമായിട്ടും നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്കും വിവാഹം കഴിക്കാൻ പറ്റുന്നൊരു സമയം വരുമല്ലോ. ആ സമയം വന്നു കഴിഞ്ഞാൽ ഓക്കെ, വിവാഹത്തിലേക്ക് പോവാം. അതിനപ്പുറത്തേക്ക് അവന് ഞാൻ ശരീരം കൊടുത്തതുകൊണ്ട് അവനെ ഞാൻ കെട്ടും, അല്ലെങ്കിൽ അവളെനിക്ക് ശരീരം തന്നതുകൊണ്ട് അവളെന്നെ കെട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ നല്ല ഫാമിലി എല്ലാം ഓക്കെയാണ് അതുകൊണ്ട് കെട്ടുമായിരിക്കും എന്നൊന്നും ഒരിക്കലും വിശ്വസിക്കരുത്. എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ശരീരം തരാം, നീ പ്രേമിച്ചോ, ഈ ശരീരം തരണം ഞാൻ കെട്ടിക്കോളാം എന്നൊക്കെയുള്ള ആ പറച്ചിലൊന്നും ഒരു കാര്യമില്ല, വെറുതെയാണ്. ഇനിയുള്ള പെമ്പിള്ളാരെങ്കിലും വിചാരിക്കുക, നിങ്ങൾക്ക് മുന്നോട്ട് പോവുക, പഠിക്കുക, ജോലി മേടിക്കുക, ആമ്പിള്ളേരാണെങ്കിലും ജോലി മേടിക്കുക. പിന്നെ ഞാൻ എൻ്റെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ സപ്പോർട്ടോട് കൂടി മാത്രം വിവാഹത്തിലേക്ക് പോവുക. പിന്നെ അത് ചിലർക്ക് അതും താല്പര്യമില്ല, സ്വന്തം ഇഷ്ടത്തിന് പോകും, ഓക്കെ, അത് പോയിക്കോട്ടെ. പക്ഷെ നിങ്ങൾക്ക് കെട്ടുമെന്നൊരു വിശ്വാസം വെച്ച് ഒരു തേങ്ങയും കൊടുക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ സമയവും കൊടുക്കരുത്, നിങ്ങളുടെ എന്താ പറയാ ശരീരവും കൊടുക്കരുത്, ഒന്നും കൊടുക്കരുത്. കെട്ടുമെന്നൊന്നും ഈ വന്ന കാലത്ത് ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. മാത്രമല്ല മുന്നോട്ട് പോകുന്ന സമയത്ത് പലമാതിരി രീതിയിലേക്ക് മനുഷ്യർക്ക് മാറ്റം വരാം. അപ്പൊ അന്ന് നമ്മൾ അയ്യോ എന്നെ കെട്ടുമെന്ന് വിചാരിച്ചാൽ എല്ലാം കൊടുത്താണല്ലോ, അവൻ കെട്ടിയില്ലല്ലോ, അവള് കെട്ടിയില്ലല്ലോ, ഞാൻ എന്തോ ചെയ്യും ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. തവക്കൽത്തു അല്ലല്ലോ, അത്രേ ഉള്ളൂ, പോയത് പോയി. അതായത് കെട്ടുമെന്ന് വിചാരിച്ചൊന്നും ചെയ്യാതിരിക്കുക. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യമാണ്, ഇനിയെങ്കിലും അത് ബോധത്തോടെ എല്ലാവരും ഇരിക്കുക. എന്നാണ് കെട്ടുമല്ലോ, നമ്മൾ കെട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്നും നടത്തേണ്ട കാലഘട്ടം മാറി. മനുഷ്യന് മാറ്റമെന്ന് പറയുന്നത് മാറ്റമെന്ന മാറ്റമില്ലാത്ത മാറ്റം എന്ന വാക്യം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ചൊന്നും ഒന്നും ആരും നിൽക്കാതിരിക്കുക. ഇനിയെങ്കിലും ആ ബോധം എല്ലാവർക്കും ഉണ്ടാവുക.
പിന്നെ ഇത്ര ഉറപ്പില്ലായിരുന്നെങ്കിൽ അവൻ പറഞ്ഞു ഇടയ്ക്ക് വെച്ച് അവനും ഇഷ്ടമില്ല, മീൻസ് വൈബല്ലാന്നൊക്കെ ഇടയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരുമിച്ചുള്ള വീഡിയോസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവൻ ഇടയ്ക്ക് കണ്ടന്റ് ഇല്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ വിളിച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇഷ്ടമുണ്ടായിരുന്നു. ആ പിന്നെ സഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നു
ആ ഒരു കാര്യത്തിൽ സഞ്ജു കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുള്ള കാര്യം നീതുവിനും അറിയാം. സഞ്ജു ഈ പറയുന്നോട്ട് കണ്ടന്റ് ഇല്ലാത്ത സമയത്ത് നീതുവിനെ പിടിച്ച് നിർത്തി വീഡിയോ എടുത്തിട്ടുണ്ടെന്നും പറയുന്നു. അപ്പോൾ ഈ പറയുന്നത് പോലെ സഞ്ജു നീതു വിചാരിക്കുന്ന രീതിയിലാണെങ്കിൽ സഞ്ജു അത് കണ്ടന്റ് ആക്കി വീഡിയോ ഇട്ടെന്ന് നീതു പറയുന്നു. അപ്പൊ എന്തുകൊണ്ട് താല്പര്യമില്ലായിരുന്നെങ്കിൽ വീഡിയോ ഇട്ടെന്ന് പറയുന്നതിന് ഉത്തരം അതിൽ തന്നെ ഉണ്ട്. കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ഇട്ട് പോയി. നീതുവിനൊരു തീരുമാനം എടുക്കായിരുന്നു. കാരണം ഇവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കപ്പും ബ്രേക്കപ്പും പ്രശ്നങ്ങളും ഉണ്ടാവും എന്ന് പറയുന്നു. ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടായിട്ടൊക്കെ എനിക്കും അറിയാം. അപ്പൊ ആ സമയത്തേക്ക് ഒരു കാര്യം മനസ്സിലാക്കണമായിരുന്നു, അതിൽ നിങ്ങൾ ഉറപ്പുവരുത്തണമായിരുന്നു ഈ ബന്ധം മുന്നിലേക്ക് പോകുന്നു, ഇത്രയും പബ്ലിസിറ്റി കൊടുക്കുന്നു, എല്ലാവരും അറിയുന്നു, നിങ്ങളുടെ വീട്ടുകാരറിയുന്നു, നിങ്ങളുടെ അടുത്തുള്ളവരറിയുന്നു, കൂട്ടുകാരറിയുന്നു, എല്ലാവരും അറിയുന്നു. നിങ്ങളുടെ പ്രശ്നം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് അതൊരു കരാറുണ്ടാക്കി മാത്രം മുന്നിലേക്ക് പോകണമായിരുന്നു. ഞാൻ ആ രീതിയിലേക്ക് മാത്രം ചിന്ത എടുക്കും. പിന്നെയും വീഡിയോയിൽ വരുന്നു, നിങ്ങൾ സംസാരിക്കുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ആദ്യം പ്രശ്നം ഉണ്ടായതിനു ശേഷമെങ്കിലും പിന്നെ നിങ്ങൾ വീഡിയോയിൽ വരാതെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ട് സൂക്ഷിക്കണമായിരുന്നു. ഇത് പുറത്തു വന്നെല്ലാം കാണിച്ചു. അപ്പം ഒരു പരിധി വരെ രണ്ടുപേർക്കും ഇതിൽ പങ്കുണ്ട്, ഈ പറയുന്ന വീഡിയോയിലും അതിലും ഒക്കെ വന്നതിൽ. ഇല്ലെങ്കിൽ അന്നേ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ് ആയിട്ട് തന്നെയാണ് നിർത്തിയിരുന്നത്. ആ പിന്നെ സഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ് ആയിട്ട് തന്നെയാണ് നിർത്തിയിരുന്നത്. എനിക്കിങ്ങനെ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയാൽ അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അത് ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അവൻ പറഞ്ഞ പോലെ ഞങ്ങൾ അങ്ങനെ ഭയങ്കര ഫ്രണ്ട്സ് ഒന്നും അല്ല കേട്ടോ. എനിക്ക് ഞാൻ അങ്ങനെ വിളിക്കാറുമില്ല, മിണ്ടാറുമില്ല. ഫ്രണ്ട്ഷിപ്പ്
അടുത്ത സഞ്ജുവിനോട്ടുള്ള കുത്ത്. സഞ്ജുവിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ബ്രേക്കപ്പ് ആയെങ്കിലും ഫ്രണ്ട്സ് ഫ്രണ്ട്സ് തന്നെയാണ് ആ രീതിയിൽ. ഇപ്പൊ പെൺകുട്ടി എന്ന് പറയുന്നത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫ്രണ്ടായിട്ടിരിക്കാനൊന്നും പറ്റത്തില്ല. ആ കാര്യത്തിൽ നീതു തോമസ് പറഞ്ഞ വളരെ കറക്റ്റ് ആണ്. ഇന്ന് കുറെ വർഷങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷം പ്രേമിച്ചതിന് ശേഷം പെട്ടെന്ന് ഒരു ദിവസം ബ്രേക്കപ്പ് ആയി പിറ്റേ ദിവസം മുതൽ ഫ്രണ്ടായിട്ടിരിക്കാൻ ഒരുവിധപ്പെട്ട ആർക്കും പറ്റത്തില്ല. ഒരുപക്ഷെ ഈ പറയുന്ന പോലെ ബ്രേക്കപ്പ് ആയി കുറച്ച് നാളത്തെ അകലത്തിന് ശേഷം പിന്നെ ഫ്രണ്ടായിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയിരുന്നിരിക്കും. പക്ഷേ ഇന്ന് കിടന്നുറങ്ങി നാളെ ബ്രേക്കപ്പ് ആയി പിറ്റേ ദിവസം എഴുന്നേറ്റ് പിന്നെ ഫ്രണ്ടായിരിക്കലൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ നീതു തോമസ് ശക്തമായി പറയാനേ ഞങ്ങൾ ഫ്രണ്ട് ഒന്നുമല്ല, എനിക്ക് അങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അവിടെയും സഞ്ജു പറഞ്ഞതിൽ സഞ്ജുവിനൊരു കുത്ത്. സഞ്ജു പറഞ്ഞിരുന്നു ഞങ്ങൾ തമ്മിൽ ഫ്രണ്ടായിട്ട് തുടരുന്നു, അതിവിടെ മാറ്റം വന്നു. അതും ഇനി സഞ്ജു വന്ന് റിപ്ലൈ തരണം. പക്ഷേ സഞ്ജു റിപ്ലൈ തരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
ഫ്രണ്ട്ഷിപ്പും ഞങ്ങൾ ഒന്നുമില്ല. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പാച്ചപ്പ് ആകുമോ, സഞ്ജു തിരിച്ചു വന്നാൽ പോകുമോ എന്നൊക്കെ.
ഇനി വളരെ ശക്തമായി കേൾക്കേണ്ട കുറെ വാചകങ്ങൾ, വാക്കുകളുണ്ട്. ഇതിൽ നിന്നും ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, എനിക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പല പെൺകുട്ടികൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കണം. എനിക്ക് ഒരുപാട് ഒരു ദിവസം നൂറ്റമ്പതിൽ മേളിൽ മെസ്സേജുകൾ വരും. അതെല്ലാം പെൺകുട്ടികൾ പറയുന്നൊരു കാര്യം, അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, എനിക്ക് പക്ഷെ അവനില്ലാതെ പറ്റുന്നില്ല, അങ്ങനെ എങ്ങനെയാണ്, എനിക്ക് അത് തരുന്നില്ല, സ്വാതന്ത്ര്യം തരുന്നില്ല, മറ്റേ തരുന്നില്ല, പക്ഷെ എനിക്ക് അവനില്ലാതെ പറ്റില്ല, അവനില്ലാതെ പറ്റില്ല, അവനില്ലാതെ പറ്റില്ല. എന്റെ പൊന്നു മക്കളെ, ഞാൻ നൂറ്റമ്പത് തവണ ആ നൂറ്റമ്പത് പേരോടും പറയുന്നൊരു കാര്യമുണ്ട്, നൂറ്റി അമ്പത്തൊന്നായാലും എന്നോട് ക്ഷമിക്കണം, അവരോടെല്ലാം ഞാൻ പറയുന്ന കാര്യമുണ്ട്. പൊന്നു മക്കളെ, നിങ്ങൾ ഓടിപ്പോ, വേറെ വേറെ പണിയൊന്നുമില്ല നിനക്കൊന്നും. നിന്റെ തന്തയും തള്ളയും നിനക്കൊക്കെ ആഹാരം തന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നല്ല വെള്ളം, കുറച്ചുകൂടെ വെള്ളം കൂടെ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കുഴപ്പം ഉണ്ടാവത്തില്ല. കാരണം കുടിക്കുമ്പോൾ എല്ലിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ടാണല്ലോ, അതങ്ങ് ഇറങ്ങിപ്പോയനെ. പത്തും പതിനെട്ടും വയസ്സാവുന്നതിന് മുമ്പ് തന്നെ ഏതെങ്കിലും ഒരുത്തനായിട്ട് പ്രേമമാ. ഈ ഇടയ്ക്കൊരു പെങ്കൊച്ചു പറയുവാന്നേ, എനിക്ക് ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാനാണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചോദിച്ചു, മോളിപ്പം എവിടെ വർക്ക് ചെയ്യുന്നത്? വർക്ക് ചെയ്യൂല, പഠിക്കുമോ? ഞാൻ ചോദിച്ചു, ഏത് കോളേജിലാ? കോളേജിലല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എത്ര വയസ്സുണ്ട്? പതിമൂന്ന് വയസ്സ്. ഇവർക്ക് എന്ത് ബോധമാണ് ഇവർക്കൊക്കെ, എന്ത് തേങ്ങയാ. എന്നിട്ട് വേറെണ്ണം പറഞ്ഞ് മെസ്സേജ് അയക്കും, എനിക്ക് അറേഞ്ച്ഡ് മാരേജിന് താല്പര്യമില്ല, ലവ് മാരേജ് ആണ് താല്പര്യം. ഞാൻ പറഞ്ഞ പൊന്നു മോളെ, നീ ഇപ്പം ഹൈസ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറിലോട്ട് എത്തട്ടെ, ഏഹ് അതിനുശേഷം ഇതാവട്ടെ. അത് അത് പ്ലസ് ടു ആയിരുന്നു, ആ പ്ലസ് ടു പതിനേഴ് വയസ്സേ ഉള്ളായിരുന്നു. പ്ലസ് ടുവിന് ഡിഗ്രിയിലോട്ട് എത്തട്ടെ, എന്നിട്ട് മക്കൾ ഇതൊക്കെ തീരുമാനിക്കും. അവനോ അവൻ മാങ്ങാണ്ടി കളിച്ച് നടക്കുന്ന അവിടെ വേറൊരു പയ്യൻ, അവനെ പറ്റിയിട്ടാ പറഞ്ഞത്. അവൻ കല്യാണം പോയിട്ട് അവൻ അവന്റെ തലയിലെ മൊട്ടത്തോട് പോലും, അതായത് മൊട്ടത്തോട് പോലും തട്ടിക്കളഞ്ഞിട്ടില്ല, വിരിഞ്ഞ് വന്നിട്ടില്ല അവൻ. അപ്പോഴാണ് പിള്ളേരുടെ ഓരോരോ ചിന്താഗതിയും കാണുമ്പോ തന്നെ നമുക്ക് തോന്നും ഇവരൊക്കെ വന്ന് പറയുന്ന കേട്ടിട്ട് അടി ഇടിയും തൊഴിയും കൊണ്ടിട്ട് ഇന്നലെ വന്ന് കണ്ട ഏതെങ്കിലും ഒരുത്തിന്റെ കൂടെ പിന്നെയും കാൽ കീഴിലങ്ങ് കിടക്കുക. ഗതികെട്ട പിള്ളാര്.
നോ വേ ഗൈസ്, ഞാൻ ഒരു വിധത്തിലാണ് അതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇനി എന്തൊക്കെ തരാമെന്ന് പറഞ്ഞാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഞാനില്ല. പിന്നെ കുറെ പേര് ഇനി റിലേഷൻ ഉണ്ടാവുമോ, റിലേഷൻ
ഇനി പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേൾക്കണം. ഇതിൽ ആരെയൊക്കെ കുത്തുന്നുണ്ട്. എനിക്കുള്ളതുള്ളതുപോലെ പറയുന്ന ഒരു മടിയില്ല. എനിക്ക് കേട്ട് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ ഉരുട്ടിപ്പരട്ടലൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് പറയും. നിങ്ങൾക്ക് തന്നെ കേൾക്കുമ്പോൾ മനസ്സിലാവും ഇതിൽ ഈ കുട്ടി എന്താണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കേട്ടോ.
അല്ലെങ്കിൽ റിലേഷനിലോട്ട് പോകുന്നത്. സോ പിന്നെ കുറെ പേര് ഇനി റിലേഷൻ ഉണ്ടാവുമോ, റിലേഷൻ അല്ലെങ്കിൽ റിലേഷനിലോട്ട് പോകുന്നത്. സോ ഒരു വട്ടം ചൂടുവെള്ളത്തിൽ വീണ പൂച്ച ഇനി പച്ചവെള്ളം കണ്ടാലും പേടിക്കും.
അതെ,
ഇനിയിപ്പോൾ എനിക്ക് ഒന്നിനെ പറ്റി കയറേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ കാര്യം, എൻ്റെ പപ്പയുടെ അമ്മയുടെയും എൻ്റെ വീട്ടിൽ
ഇനി എനിക്ക് ഒന്നിനെ പറ്റി കയറേണ്ട കാര്യമില്ല. ഇനിയിപ്പോ അത് നോക്കിയോ എന്തുകൊണ്ടാണ് ഇനി കുറച്ച് കാര്യം കേട്ടോ.
കയറേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ കാര്യം, എൻ്റെ പപ്പയുടെ അമ്മയുടെയും എൻ്റെ വീട്ടുകാരുടെയും കാര്യം നോക്കി എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്ത് എനിക്ക് ഇഷ്ടമുള്ള ഇടത്തൊക്കെ പോകാം, എന്താണെങ്കിലും ചെയ്യാം. ആരെയും നോക്കേണ്ടതോ ആരോടും പറയേണ്ടതോ ആവശ്യമൊന്നുമില്ല.
എനിക്ക് എൻ്റെ അപ്പയുടെ അമ്മയുടെ കാര്യം നോക്കി എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് ഇഷ്ടമുള്ളിടത്ത് പോയി എനിക്ക് ജീവിക്കാം. ആ രീതിയിലെ പെൺകുട്ടി പറയുന്നത്. എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ആരോടും പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇത്രയും നാള് ഇതൊക്കെ ആരോടെങ്കിലുമൊക്കെ പറയണമായിരുന്നു എന്നുള്ള രീതിയിലാണല്ലോ പറയുന്നത്. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോഴും ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ആരോടൊക്കെ പറയണം എന്നുള്ള രീതിയിലാണ് പെൺകുട്ടി പറയുന്നതിന്റെ ധ്വനിയിൽ എനിക്ക് മനസ്സിലായത്.
പിന്നെ കുറേ പേര് ചോദിച്ചു സഞ്ജു ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര കരഞ്ഞോണ്ടിരുന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്. ഇച്ചിരി വെളിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കി എന്തായാലും ഒരുങ്ങി പഠിച്ചിരിക്കുന്നത്. അപ്പം പിന്നെ എനിക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് അഭിനയിക്കാം, പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു. എനിക്കതുപോലെ ആ വീഡിയോയിൽ സഞ്ജു എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ചീത്ത കുറ്റമൊന്നും പറഞ്ഞില്ല. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഉള്ളത് ഉള്ള കാര്യം പറയും.
അതവന്റെ മാന്യത.
അത് എനിക്കിനിയിപ്പോൾ അവനെ നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിപ്പോൾ എനിക്ക് ആര് സപ്പോർട്ട് വേണം ആര് കൂടെ വേണമെന്നൊന്നുമില്ല. എനിക്ക് എൻ്റെ കാര്യം ഒറ്റയ്ക്ക്
ഇതിലൊക്കെ വലിയൊരു വാശിയും ദേഷ്യം പോലെ എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ അറിയാം, എനിക്ക് ആരുടെ സപ്പോർട്ട്. അപ്പൊ ആരോ ഇത്രയും കാലം സപ്പോർട്ടായിട്ട് കൂടെ നിന്നതുപോലെ, അല്ലെങ്കിൽ ഒറ്റ എന്ത് പറയാ, ഒന്നുകൂടെ കേട്ടു നോക്കണം.
എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിപ്പോൾ എനിക്ക് ആര് സപ്പോർട്ട് വേണം, ആര് കൂടെ വേണമെന്നൊന്നുമില്ല, എനിക്ക് എൻ്റെ കാര്യം ഒറ്റയ്ക്ക് നോക്കാനാകും. പിന്നെ
എന്റെ കാര്യം ഒറ്റയ്ക്ക് നോക്കാൻ അറിയാം, എനിക്കാരും സപ്പോർട്ട് വേണമെന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് മതി. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേന് ഇത്രയും കാലം ഈ പെൺകുട്ടി എന്തോ എവിടെയോ പിടിച്ച് കെട്ടിയിട്ട രീതിയിലുള്ള സംസാരമാണ്. ഇപ്പൊ ഞാൻ ഓക്കെയാണ്, എനിക്കിപ്പോ ഓക്കെയാണ്, എനിക്ക് എന്റെ കാര്യം നോക്കാൻ അറിയാം, ഞാൻ എന്തോ വാശി പോലെ, എന്തോ വാശി തീർക്കുന്ന പോലെ, വാശി പറയുന്ന പോലെ ആ ഒരു വോയിസിൽ നിന്ന് എനിക്ക് തോന്നിയതാ.
അവൻ ഭയങ്കര സങ്കടപ്പെട്ടിട്ടാണ് വീഡിയോ എടുത്തതെന്നൊക്കെ. അത് ആ വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന് ബിഫോർ അവൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അവനെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മനസ്സിലാവും. ഇഷ്ടമായി പോയി, അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാശ് നോക്കാനാണെങ്കിൽ വേറെ എത്ര പേരെ നോക്കായിരുന്നു, എന്തെങ്കിലും
അത് പലരും ഇതിനകത്ത് പറയുന്നുണ്ട് കാശ്, അവന്റെ ക്യാഷ് കണ്ടിട്ടാണ് കൂടെ നിന്നത്, കാശ് കണ്ടിട്ടാണെന്നൊക്കെ. അപ്പൊ അതിനുള്ള മറുപടിയാണ് കാശ് കണ്ടിട്ട് പോകാനായിരുന്നു പലരുടെയും കൂടെ പോകാന്ന്. കറക്റ്റാണ്. ഈ വന്ന കാലത്ത് കാശ് കൊണ്ട് പോകാനാണെങ്കിൽ പലർക്കും പലയിടത്തും പോകാം. അപ്പൊ അതെന്തായാലും പെൺകുട്ടി പറയുന്നത് കറക്റ്റാണ്, കാശ് കൊണ്ടൊന്നും അല്ല കൂടെ നിന്നതെന്ന് പറയുന്നുണ്ട്.
എന്തെങ്കിലും എന്തൊക്കെ ഉടായ്പ കാണിക്കായിരുന്നു. എനിക്കങ്ങനെ ഒരു റിലേഷനിൽ
ആ ഇനിയാണ് വ്യക്തമായി പറയേണ്ട കാര്യം. അതിലും ചില കാര്യങ്ങൾ എനിക്ക് തോന്നിയത് ഞാൻ പറയാം.
നോക്കായിരുന്നു, എന്തെങ്കിലും എന്തൊക്കെ ഉടായ്പ കാണിക്കായിരുന്നു. എനിക്കങ്ങനെ ഒരു റിലേഷനിൽ നിൽക്കുമ്പോൾ അങ്ങനെ പലരും കാണിക്കുന്ന പോലെ വേറെ ഉടായ്പ വേറെ റിലേഷൻ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ
എനിക്കും അതുപോലെ ഒരു റിലേഷനിൽ നിൽക്കുന്ന സമയത്ത് പലരും കാണിക്കുന്നത് പോലെ വേറെ റിലേഷൻ വേറെ ഉടായ്പ കാണിക്കേണ്ട കാര്യമില്ല. അതാരാ പലരും വേറെ റിലേഷൻ വേറെ ഉടായ്പ? എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക. ആ രീതിയിലേക്കൊക്കെ ഈ ടോക്ക് വരുമ്പോൾ ആലോചിച്ച് നോക്കണം. സഞ്ജുവിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. കാര്യം അദ്ദേഹം വന്നിരുന്നൊരു കാര്യം പറഞ്ഞു, ബ്രേക്കപ്പിനെ പറ്റി പറഞ്ഞു, പെൺകു പെൺകുട്ടിയെ പറ്റി ഒറ്റ മോശം പറഞ്ഞില്ല. മോശങ്ങൾ രണ്ടുപേർക്കും ഉണ്ടാവാം, ശരികളും രണ്ടുപേർക്കും ഉണ്ടാവാം. പക്ഷെ സഞ്ജു ചെയ്ത ആ ഒരു വീഡിയോയിൽ ഒറ്റ കാര്യം പോലും മോശം പറഞ്ഞില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബ്രേക്കപ്പിന്റെ കാര്യം പറഞ്ഞു, രണ്ടുപേരും ചേരുന്നില്ലെന്ന് പറഞ്ഞു, അത് വിട്ടു. പക്ഷെ ആ കാര്യത്തിൽ എനിക്ക് സഞ്ജുവിനോട് ഒരു റെസ്പെക്ട് ഉണ്ട്. പെൺകുട്ടിയെ ഒരു മോശം പറഞ്ഞില്ല. പക്ഷെ ഇവിടെ വന്ന് നീതു തോമസ് പറയുന്നത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും, ഞാൻ പറയുന്നത് ശരിയാവാം തെറ്റാവാം, പക്ഷെ സഞ്ജുവിനെ കുത്തുന്നുണ്ട് നല്ല രീതിയിൽ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളിലും
ഒരു സീരിയസ്ലി ആ ഒരു വീട് പണി നടക്കുന്ന ടൈം അല്ലെങ്കിൽ വീട് വെക്കുന്ന ടൈമിലുള്ള സഞ്ജു അടിപൊളിയായിരുന്നു. എനിക്ക് ആ സഞ്ജുവിനെ എന്നെ ഇഷ്ടമായിരുന്നു, എനിക്കും ആ സഞ്ജുവിനെ റിയലി ശരിക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ആൾക്കാർക്ക് ഒരു ചേഞ്ച് ഉണ്ടാകും. അത് ഞാൻ കുറച്ചാൾ കൂടെ നടന്നു കണ്ടിട്ട് എനിക്ക് തന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാകും, നമ്മളോട് എങ്ങനെയാണ്, നമ്മളോട് എന്തൊക്കെ നമ്മളോട് പറഞ്ഞിട്ടും നമ്മളോട് പറഞ്ഞിട്ടും വേറെയൊക്കെയാണ്.
നമ്മളോട് പറഞ്ഞിട്ടും വേറെയൊക്കെയാണ്. അതായത് സഞ്ജു വീട് വെക്കുന്നതിന് മുമ്പ് വേറെ ആളായിരുന്നു, വീടൊക്കെ വന്ന് കുറച്ച് വലിയ വീടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സഞ്ജുവിന് സ്വഭാവത്തിൽ മാറ്റം വന്നു എന്നുള്ള രീതിയിലാണ് ഈ പെൺകുട്ടി സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഞ്ജു സഞ്ജുവിന്റെ വീഡിയോയിൽ വളരെ മാന്യമായിട്ടാണ് ഈ പെൺകുട്ടിയോട് പെരുമാറി സംസാരിച്ചത്. പക്ഷേ നീതു തോമസ് വരുമ്പോഴത്തേക്കിനും അവർക്ക് ഉള്ളിൽ വിഷമം കാണും, ദുഃഖം കാണും, അതിനെല്ലാം സംസാരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങും ഇങ്ങും തൊടാതെ സംസാരിക്കുമ്പോൾ പിന്നെയും സംശയം ഇട്ട് പോവാണ്, സംശയം ഇട്ടിട്ട് പോവാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആണല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്കിനും പല കാര്യങ്ങളും സംശയം ഇട്ടു, അല്ലെങ്കിൽ തുറന്നു പറയണം, ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. ഇങ്ങനെ സംശയം ഇട്ട് പോകുമ്പോഴത്തേക്കും പിന്നെ ആളുകൾ വന്ന് സഞ്ജുവിന്റെ വീഡിയോ കമന്റ് ഇടും. അപ്പൊ സഞ്ജു അവസാനം റിപ്ലൈ കൊടുക്കുകയാണെങ്കിൽ പിന്നെ സഞ്ജു വേറെ കാര്യങ്ങൾ പറയുമ്പോൾ പിന്നെ നീതുവിന്റെ വീഡിയോ ഇടി വന്ന് കമന്റ് ഇടും. അപ്പൊ ഇതിനൊന്നും അല്ലാത്ത ഉപരി ഒന്നെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമായി അങ്ങ് പോവുക. ബ്രേക്കപ്പ് ആയി, എന്തായാലും രണ്ടുപേരും ബ്രേക്കപ്പ് ആയി, ഇനിയിപ്പോ ഒരുമിക്കുന്നില്ല. പിന്നെ വന്നിട്ട് ഓരോരുത്തർ കുറ്റം കുറവും പറയുന്നതിന്റെ കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് അറിയാവുന്നവരടുത്ത് മാത്രം പറഞ്ഞാൽ പോരെ, സോഷ്യൽ മീഡിയയിൽ കാണിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ സഞ്ജു ടെക്കി വന്നിരുന്ന് വളരെ മാന്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് തീർത്താൽ പോലും അതിൽ സോഷ്യൽ മീഡിയ കാണുന്നവർക്ക് നീതു തേച്ചെന്ന് സഞ്ജു എന്ന് പറയുകയാണെങ്കിൽ, നീതു പറ്റി നീതു പറ്റിച്ചെന്ന് സഞ്ജു പറയുകയാണെങ്കിൽ ഒരു പക്ഷേ നീതുവിന് പ്രശ്നം ഉണ്ടാവും. സഞ്ജു വന്ന് അങ്ങനൊന്നും പറഞ്ഞില്ല, രണ്ടുപേരും ഒരുമിച്ച് പോകാൻ പറ്റാത്തതുകൊണ്ട് മുന്നോട്ട് പോയി, അത് ബ്രേക്ക് ആയെന്ന് പറഞ്ഞു. പിന്നെ കമന്റ് ഇടുന്നവർക്ക് എന്ത് വേണമെങ്കിലും കമന്റ് ഇടാം. നീതു പറയുന്നുണ്ട് ഒരുപാട് കമന്റ് വരുന്നുണ്ട്. അപ്പം ഈ പറയുന്നുണ്ട് മെച്യൂർ അല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, കൊച്ചു കുട്ടികളുണ്ട്, പലരും വന്ന് പല കമന്റുകളും ഇട്ടിട്ട് പോകും. അതൊന്നും നോക്കി നിന്നാൽ നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല.
ഒരു കാര്യത്തിൽ ഞാൻ പറയുന്നത് സഞ്ജു ഇതിനകത്ത് റിപ്ലൈ കൊടുക്കേണ്ട പല കാര്യങ്ങളും ഉണ്ട്. ഒന്നാമത് ഇവർ മ്യൂച്വലി പിരിഞ്ഞെന്ന് പറയുന്നു, അതിൽ പറയുന്നു അങ്ങനെയല്ല. പിന്നെ സഞ്ജു അതിൽ നിന്ന് കരയി കരഞ്ഞതൊക്കെ അഭിനയം പോലെ ആയിരുന്നു എന്ന് അരിയാഹാരം തിന്നുന്നവർക്ക് മനസ്സിലാവുമെന്ന് പറയുന്നു. അങ്ങനെ പല കാര്യങ്ങളും ഇതിനകത്ത് പിന്നെയും പറയുമ്പോഴത്തേക്കിനും സഞ്ജുവിന് കുറെ ആരോപണങ്ങൾ വരുന്നുണ്ട്. സഞ്ജു റിപ്ലൈ കൊടുക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടെന്തായാലും അറിയാം. എനിക്ക് ഒരു കാര്യം ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങളൊന്നും ഈ പറയുന്നത് പോലെ എന്തെങ്കിലും കല്യാണം കഴിക്കും എന്ന് വിചാരിച്ചിട്ടില്ലെങ്കിൽ പ്രേമിക്കാൻ നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. അതുകൊണ്ട് അതൊന്നും ഈ വന്ന കാലത്ത് നടക്കത്തൊന്നുമില്ല. എല്ലാവരും അവരുടേതായ സ്വന്തം നേട്ടങ്ങളും കാര്യങ്ങളും നോക്കി പോകും. അതുകൊണ്ട് ആദ്യം ഞാൻ പറയാം, നിങ്ങളുടെ സ്വന്തം തന്തയും തള്ളയും നിങ്ങളെ സ്നേഹത്തോടെ വളർത്തി വലുതാക്കിയിട്ടുള്ളവരാണെങ്കിൽ, അതായത് ചില തന്തയും തള്ളയുണ്ട് മക്കളെ ഉപേക്ഷിച്ച് പോകുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന, അത് അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ആഹാരം തന്നിട്ടുള്ള നിങ്ങളെ വളർത്തി ഒരു ലെവലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആദ്യം കൂറ് കാണിക്കുക. പിന്നാണ് ഈ ഇന്നലെ വന്നതും ഇന്ന് ഇന്നലെ വന്നവളും ഇന്ന ഇന്നലെ വന്നവന്മാരൊക്കെ അതിനപ്പുറത്തേക്കേ ഉള്ളൂ. നിങ്ങളുടെ അച്ഛനും അമ്മയെന്ന് പറയാൻ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളത്. അപ്പൊ അതിനോട് ആദ്യം കൂറ് കാണിക്കുക. എത്ര പ്രേമം വന്നാലും അത് അത് വന്നാലും ഇത് വന്നാലും ഇന്നലെ വന്ന ഒരുത്തനെ കണ്ടാലും ഈ ഇട്ടിട്ട് ഓടുന്ന മൈൻഡ് മാറ്റി മാറ്റുക. കഴിഞ്ഞ ദിവസം എനിക്കൊരു പെങ്കൊച്ച് അയച്ചു, മെസ്സേജ് അയച്ചു. അത് കുറച്ച് വടക്കൻ ജില്ലയിൽ നിന്നാണ്, കുറച്ച് ദൂരെ നിന്നാണ്. അപ്പൊ അത് പറഞ്ഞൊരു കാര്യം, ഇരുപത് വയസ്സുണ്ട്, അച്ഛനും അമ്മയും കൂലിപ്പണി ചെയ്യും. അത് കൂലിപ്പണി ചെയ്യാന്ന് പറഞ്ഞാൽ കൂലിപ്പണി ചെയ്യാണ്. ഓരോ ദിവസത്തെ വരുമാനം കൂലിപ്പണി ഉണ്ടാക്കുക. ഈ മക്കളെ വലുതാക്കി ഇത്ര ആക്കിക്കൊണ്ടിരിക്കുക. ഈ പെങ്കൊച്ചിന് വേറെ തന്നുമായിട്ട് പ്രേമം, അത് അന്യമതത്തിൽ ഒരുത്ത ഒരുത്തനുമായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വിവാഹം വീട്ടിൽ സമ്മതിക്കത്തില്ലായിരിക്കുമല്ലോ ഒരു പക്ഷേ. അപ്പൊ ഞാൻ ഒളിച്ചോടുവന്നു. ഞാൻ പറഞ്ഞു എന്ത് നിനക്ക് എന്ത് എന്ത് അന്തസ്സുണ്ട് ഇങ്ങനെ പറയാൻ, എന്ത് അന്തസ്സുണ്ട്? അവരിപ്പോഴും ഞാൻ ആലോചിക്കുക, നീ ആണെങ്കിൽ പിന്നെ ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്ര നാളെ എനിക്ക് ജോലിയും കാര്യങ്ങളും തരണ്ട, അന്നേ നിനക്ക് ഒളിച്ചോടിയാ പോരെ, എന്തിനാ ഇപ്പോഴും അവർ തിന്നോണ്ടല്ലേ ഇരിക്കുന്നേ, അവരുടെ തിന്നോണ്ടിരുന്നാണ് ഇപ്പോഴും നീ സംസാരിച്ചോണ്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അവര് നിന്നെ ഏതെങ്കിലും രീതിയിലേക്ക് ജനിച്ചപ്പോ തന്നെ മൂക്കി രണ്ട് വിരൽ വെച്ച് ഞെക്കിയിട്ടുണ്ടായിരുന്നു, നീ തീർന്നു പോയെ. അന്നൊന്നും തീർക്കാതെ അവരിതുപോലെ വളർത്തി വലുതാക്കി അവർ പറയുന്ന ആളെ പിടിച്ച് കെട്ടിയിട്ട് കെട്ടിക്കണമെന്നൊന്നും ഉള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു കൂറ് ഒരു അല്പമെങ്കിലും കാണിക്കുന്നില്ലല്ലോ ഈ പിള്ളേരെന്ന് ഓർക്കുമ്പോൾ വലിയ ദുഃഖം തോന്നുന്നു. ഒരു മയവും ഇല്ലാതെ പറയുവാണ്. അതും എവിടെയോ എങ്ങനെയോ കണ്ടവൻ, നേരിട്ട് കണ്ടുപോലും പരിചയമില്ല, ജസ്റ്റ് ഒരു കണ്ടവനെ ഇഷ്ടമാണ്, അവൻ്റെ കൂടെ ഞാൻ പോകുമെന്ന്. ആ ഒരു അവസ്ഥ ഞാൻ ആലോചിക്കുക. എൻ്റെ പൊന്നു മക്കളെ, ഈ ഈ വരുന്നത് നിങ്ങൾ ഈ ചെറുപ്രായത്തിൽ കാണുന്നൊന്നും വലിയ കാര്യമൊന്നുമില്ല. മുമ്പോട്ട് പോകും, നിങ്ങൾ ജീവിക്കും, സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കുക, അതിനുശേഷം ഒരു തീരുമാനം എടുക്കുക. അതിന്റെ സൈനിങ് ഔട്ട്.